ഹായ്, നമസ്കാരം. ഞങ്ങളെല്ലാവരും കൂടെ പഴനിക്ക് പോയതാണ്. Kollengode നിന്ന് ട്രെയിനിൽ കയറി തിരുച്ചെന്തൂർ എക്സ്പ്രസ്സിലാണ് കയറിയത്. ഒരാൾക്ക് അമ്പത് രൂപ ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ പഴനി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ കുതിരവണ്ടിയിൽ പോകാൻ തീരുമാനിക്കും. പിന്നീട് കുതിരവണ്ടിയിൽ തന്നെ പോയി. കുതിരവണ്ടിയിൽ ഒരാൾക്ക് ഒരു കുതിരവണ്ടിയിൽ നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഏഴാളും നാല് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഏഴാൾക്കും എല്ലാ പതിനൊന്ന് പേർക്കും കൂടെ ടോട്ടൽ രണ്ട് കുതിരവണ്ടി എടുക്കേണ്ടി വന്നു. അപ്പോൾ ഒന്നിന് നൂറ്റമ്പത് രൂപ. അപ്പോൾ മുന്നൂറ് രൂപ കൊടുത്ത് രണ്ട് വണ്ടി എടുത്തിട്ട് പോയി. നമ്മുടെ ഞങ്ങളിരുന്ന വണ്ടിയിൽ ഒരു ചെറിയ പയ്യൻ, ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സ് മാത്രം കാണുന്ന ഒരു പയ്യനാണ് കുതിരവണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ആഗ്രഹപ്രകാരമായതുകൊണ്ടാണ് നമ്മളതിൽ പോയത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഓട്ടോയിൽ അവർ കയറ്റിയിട്ട് പോകാൻ പോകാറുണ്ട്. പിന്നെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത് കേട്ടോ. കുതിര കുതിരയാട്ടം എന്നാണ് അതിന് പറയുന്നത്. കുതിരകളിങ്ങനെ ഒരു ഡാൻസൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അതായത് നമ്മൾ പോകുന്ന സീസൺ എന്ന് പറയുമ്പോൾ ഈ പങ്കുനി ഉത്രം എന്ന് പറയും. പങ്കുനി ഉത്രത്തിന് പോകുമ്പോൾ അവിടെ കാവടി എടുക്കലും അവിടെ എന്തൊക്കെയോ പ്രത്യേകതകളൊക്കെ ഉള്ളൊരു സമയമാണ് പഴനിയിൽ. അപ്പോൾ അതിൻ്റെ ചില പരിപാടികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഈ കുതിര ഇങ്ങനെ രണ്ട് കുതിര, വെള്ള കുതിരകൾ നല്ല ഭംഗിയായിട്ട് അല അലങ്കരിച്ചിട്ട് അവിടെ നല്ല ഡാൻസ്, കുതിര കുതിരയാട്ടം എന്നവർ പേര് പറഞ്ഞതിന്. അപ്പോൾ അതിനെ വെച്ച് ഇങ്ങനെ എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് കണ്ടോ, ഈ കയറിൽ പിടിച്ചിട്ട് കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് അവർ ഈ കുതിരകൾ കളിക്കുന്നത്. പിന്നെ കാവടി എടുക്കൽ, പിന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കണ്ട് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. പിന്നെ അവരുടെ അതിൻ്റേതായ കൊട്ടും അവരുടെ വേഷവിധാനങ്ങളൊക്കെ അവിടുത്തെ ഒരു ട്രഡീഷണലിൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാവരും എന്താ പറയുക, ഈ കുമ്പെടുക്കൽ പോലെ തലയിൽ കുടമൊക്കെ വെച്ചിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. ശൂലം കവിളിൽ കുത്തിയിട്ടുള്ള എന്തൊക്കെയോ പരിപാടികളൊക്കെ കണ്ടു. അപ്പോൾ അത് ഇങ്ങനെ കഴിഞ്ഞു പോയി. അതിൻ്റെ ഇടയിൽ അടുത്തൊരു പരിപാടിയായിട്ട് ഇത് ഇത് കണ്ടോ, മറ്റൊരു സംഭവമായിട്ട് വരുന്നുണ്ട്. ഇതും എന്താ പറയുക, കാവടി എടുക്കൽ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇത് ഇവരുടെ എന്തൊക്കെയാ രീതി എന്നൊന്നും നമ്മൾ ആരോട് ചോദിക്കാനൊന്നും പോയില്ല, ലാംഗ്വേജിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ കാണാനായിട്ട് പറ്റി. അത് കഴിഞ്ഞതും നമ്മൾ മുകളിലോട്ട് കയറാനായിട്ട് തീരുമാനിച്ചു. പിന്നെ നമ്മൾ മുകളിലോട്ട് നടക്കുന്നൊരു കാഴ്ചയാണിട്ടത്. പഴനി അമ്പലത്തിൽ അമ്പലത്തിലോട്ട് ഈ പോകുന്ന വഴിക്ക് തന്നെ എല്ലാവരും ചെരുപ്പ് അവിടെ അഴിച്ചിടാനായിട്ടൊക്കെ പറയും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ചെരുപ്പ് അഴിച്ചിടാതെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ക്ലോക്ക് റൂമുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ചെരുപ്പ്, ബാഗ്, മൊബൈൽ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊബൈൽ അവിടെ കൊടുത്തതിന് ശേഷം പിന്നീട് ഷൂട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ മൊബൈൽ അവിടെ കൊടുത്തു കാരണം ബാക്കിയുള്ളതൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ എത്തും വരെയുള്ളൊരു ജസ്റ്റ് ചെറിയൊരു വിവരണമാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.